നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ജനങ്ങളുടെ ബാലൻഡിയോറാണ്. ആദ്യത്തേത് കരീം ബെൻസിമക്ക് കിട്ടിയതായിരുന്നു, രണ്ടാമത്തേത് എൻ്റെതും. ഞങ്ങളുടെ ബാലൻഡിയോറുകൾ ജനങ്ങളുടെ ബാലൻഡിയോറുകളാണ്. കാരണം ഞങ്ങൾ തെരുവിൽ നിന്ന് വളർന്നു വന്നവരാണ്. പറയുന്നത് ഒസ്മാൻ ഡെംബലെയാണ്. Ballon d'Or വിജയിച്ച ഒസ്മാൻ Dembele വളരെ പ്രധാനപ്പെട്ടൊരു പ്രസ്താവനയാണ് ഈ നടത്തിയിരിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന് ലോക ഫുട്ബോളിൻ്റെ നെറുകയിലേക്ക് നടന്നു പോയതിൻ്റെ ആ ചാരിതാർത്ഥ്യം അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിലുണ്ട്. അദ്ദേഹം ലെക്കിപ്പിനോട് പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഇത് ജനങ്ങളുടെ രണ്ടാമത്തെ ബാലൻഡിയോറാണ്. This is the second people's Ballon d'Or. ജനങ്ങളുടെ ബാലൻഡിയോറാണ്, അങ്ങനെയുള്ള രണ്ടാമത്തെ ബാലൻഡിയോറാണ്. ആദ്യത്തേത് ബെൻസിമയുടേതായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും സ്ട്രീറ്റിൽ നിന്ന് വളർന്നു വന്നവരാണ്, തെരുവുകളിൽ നിന്ന് വളർന്നു വന്നവരാണ്. ഞങ്ങൾ we grew up in the streets, തെരുവുകളിലാണ് ഞങ്ങൾ വളർന്നത്. സോ ഇങ്ങനൊരു ഹയസ്റ്റ് ലെവലിലേക്ക് എത്തുക, Ballon d'Or വിജയിക്കുക, അവിടെ നിന്ന് തെരുവിൽ നിന്ന് ഉയർന്നു വന്നിട്ടിങ്ങനെ Ballon d'Or വിജയിച്ച് ഉന്നതിയിലെത്തുക എന്ന് പറയുന്നത് it's incredible. Karim was the first people's Ballon d'Or and I am the second എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും വലിയ അഭിമാനത്തോടു കൂടി തന്നെ Dembele പറയുന്നു, ഇത് ജനങ്ങളുടെ ബാലൻഡിയോറാണ്. നിങ്ങളിലൊരുവനായി തെരുവുകളിൽ കളിച്ചു വളർന്ന ഞാൻ ഇന്ന് ലോക ഫുട്ബോളിൻ്റെ നെറുകയിൽ നിൽക്കുമ്പോൾ ഇത് നിങ്ങളുടെ ബാലൻഡിയോറാണ്. ഇത്തരത്തിലുള്ള ആദ്യത്തെ Ballon d'Or Benzema നേടിയതാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.